ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വീട്ടിലിരുന്ന് കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമുള്ള സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ഐഡിയയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വാങ്ങുന്നതാണ്. അത്യാവശ്യം നല്ല ക്യാഷ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള കീ ചെയിൻസ്, അതെ, ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു ടോയ്സൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ മിഞ്ഞാന്ന് വാങ്ങിയതാണ്. മിഞ്ഞാന്ന് വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്ക് രണ്ടോ മൂന്നോ കീ ചെയിൻസ് വേണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഈ കീ ചെയിൻസ് എന്ന്. അപ്പോൾ ഇവിടെ കുട്ടികൾ പൊതുവേ ഈ ബാഗിൻ്റെ സൈഡിൽ, നമ്മുടെ സിബറിൻ്റെ സൈഡിൽ ഇങ്ങനെ തൂക്കിയിടും. അപ്പോൾ ബാഗിന് മാച്ചായ കളർ നോക്കിയിട്ട്, ഇപ്പോൾ മോളുടെ ബാഗ് പിങ്കാണ്, അപ്പോൾ ആൾ ഇടയ്ക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ വാങ്ങും. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ, കാരണം ഇതിന് അത്യാവശ്യം നല്ല പൈസ കൊടുക്കുന്നുണ്ട്. ഒരു 10 ദിർഹം അല്ലെങ്കിൽ 12 ദിർഹം 8 ദിർഹമൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നാട്ടിലെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്യാഷായി. ഏകദേശം 10 300, 350, 280 അങ്ങനെയൊക്കെയുള്ള ഒരു റേറ്റാണ് ഇതിന് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓരോ കുട്ടികളും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ഇത് വാങ്ങുന്നുണ്ട്. ഓരോ ദിവസവും ബാഗിനിങ്ങനെ തൂക്കിയിടും. പെൺകുട്ടികളാവുമ്പോഴാണിത് കൂടുതലും, ആൺകുട്ടികളങ്ങനെ ഇതിനോടൊന്നും വലിയ ഇൻട്രസ്റ്റ് കാണുന്നില്ല. അപ്പം ഞാൻ ഇക്കാനോട് പറയും നമുക്ക് തന്നെ ഉണ്ടാക്കിയാലോ, അങ്ങനെയാണെങ്കിൽ ആൾ പിന്നെ ഇതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് വിടുമല്ലോ, അല്ലെങ്കിൽ എപ്പോഴും നമുക്കിത് വാങ്ങിക്കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ നല്ല പൈസ ഇതിന് തന്നെയാവും. അപ്പം അങ്ങനെ ഞാൻ കണ്ടെത്തിയ ഒരു ഐഡിയ ആണിത്. അപ്പോൾ ഇതുപോലെ ഇവിടെ ഫിലിപ്പീനോസൊക്കെ വീട്ടിലിരുന്ന് തന്നെ ഇതുപോലെയുള്ള ഐറ്റംസ് ചെയ്യുന്നുണ്ട്. അവർ സെയിലും ചെയ്യുന്നുണ്ട്, അവർക്ക് നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതാ ഈ ഒരു ടൈപ്പൊക്കെ ഇല്ലേ, ഇതൊക്കെയാണ് ആൺകുട്ടികൾ ചൂസ് ചെയ്യുക, ഇത് ഇങ്ങനെയൊക്കെ ഉള്ളത്. പെൺകുട്ടികളാണെങ്കിൽ ഡോൾസ് അതുപോലെ എന്തെങ്കിലും അതൊക്കെയാണ് പെൺകുട്ടികളുടെ. ആൺകുട്ടികൾക്ക് സൂപ്പർമാൻ പോലുള്ളതും, പെൺകുട്ടികൾ ഈ ഒരു തരത്തിലുള്ള ടോയ്സൊക്കെയാണ് ഇതുപോലെ ഇങ്ങനെ കീ ചെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് സാധനം ഉണ്ടായിരുന്നു, പിന്നെ അത് കൂടാതെ കുറച്ച് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ടോയാണ് കേട്ടോ. ഇതൊക്കെ ചെറിയ ബാഗിനൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് ഇടാൻ പറ്റും, അതുപോലെയുള്ളതാണ് ഇതൊക്കെയാണത്. ഇപ്പോൾ ഈ കിൻഡറിൻ്റെ അതിനകത്തൊക്കെ ചില സമയങ്ങളിൽ നല്ല നല്ല ടോയ്സ് കിട്ടും. അല്ലെങ്കിൽ നമുക്കിപ്പോൾ 5 ദിർഹം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് കിട്ടും, അതിനകത്ത് ഇതുപോലെയുള്ള കുഞ്ഞു ടോയ്സസ് ഉണ്ടാവും. ഇതുപോലെയൊക്കെ ഉള്ളത് ചെറിയ മക്കൾക്കൊക്കെ ഇങ്ങനെയുള്ള കീ ചെയിൻസ് ആയിരിക്കും ഇഷ്ടപ്പെടുക കേട്ടോ. അതിൻ്റെ ലോക്ക് കാര്യങ്ങളൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങണം. അപ്പം ഞാനിത് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ ഇത് കുറച്ച് വേറൊരു ഇതാണ്, കുറച്ച് വലിയ സാധനമാണ്. ഇത് ഒരു കുഞ്ഞു ടോയിയാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളതൊക്കെ കാണിക്കാം, എല്ലാം ഞാൻ ചെയ്യുന്നില്ല, ഒരു രണ്ടെണ്ണം ഞാൻ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. ഇത് മോളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഷാർലറ്റ് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ആൾ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആളും എനിക്ക് തോന്നുന്നു ഇതുപോലെ ഇങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ ഈ ഒരു ഇതിൽ വെച്ചതാണ് കേട്ടോ. ഇത് ചെറിയൊരു കുഞ്ഞു ടോയ്. ഇതൊക്കെ ചില സമയങ്ങളിൽ കിൻഡറിൻ്റെ കൂടെ കിട്ടുന്നതാണ് കേട്ടോ. ഇത് ബ്രോക്കോളി, ഇതിനകത്തും അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ വീഡിയോ നല്ല ലെങ്ത്ത് കൂടും. അതുകൂടാതെ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്, മുമ്പത്തെ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാം പോയി കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യുക. ഇനി അടുത്ത വീഡിയോ എന്ത് വേണമെന്നുള്ളത് കൂടി നിങ്ങൾ താഴെ ഷുവറായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ഇതുപോലുള്ള റോപ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ സൈഡിലിങ്ങനെ ജസ്റ്റ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് നമുക്ക് സ്റ്റിക്ക് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള റോപ്സ് എടുത്ത് വെക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ എലാസ്റ്റിക് ടൈപ്പ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടങ്കീസ് പോലുള്ളത് അല്ലെങ്കിൽ ചെയിന് പോലുള്ളത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊക്കെയാണുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഇവിടെയുള്ള പെൺകുട്ടികളാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഒരാഴ്ചയൊക്കെ കൂടുമ്പോഴേ ഇതുപോലെയുള്ള ചില കുട്ടികൾക്ക് കേട്ടോ, മറ്റുള്ള കുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ബാഗിനകത്ത് ഇങ്ങനെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചോക്ലേറ്റ്സ് കാര്യങ്ങളൊന്നും അങ്ങനെ പർച്ചേസ് ചെയ്യില്ല. അവർക്ക് വേണ്ടത് ഇതുപോലെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് ഇങ്ങനെ ആലോചിച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള ബിസിനസ് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഫിലിപ്പൈൻസൊക്കെ അവർ വീട്ടിലിരുന്ന് തന്നെ ഇതുപോലെയുള്ള ബിസിനസ്സാണ് ചെയ്യുന്നത്. ഇതാണെങ്കിൽ വലിയ പണിയൊന്നുമില്ല, ചെറിയ പണി മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇതുപോലെ റോപ്സ് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ റിബൺ കട്ട് ചെയ്യുക, കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്യുക. പിന്നെ ഈ ഹാങ്ങിങ്സും കൂടി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു കീ ചെയിനായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ഇത് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, ബാഗിനാണ് കൂടുതൽ യൂസ് ചെയ്യുക. ലേഡീസാണെങ്കിലും ഹാൻഡ് ബാഗ്സിൻ്റെയൊക്കെ സൈഡിൽ ഇങ്ങനെ ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ച് തൂക്കിയിട്ടിട്ട് നല്ലൊരു എന്താ പറയുക, മുന്തിരിക്കൊല പോലെയൊക്കെ ഇങ്ങനെ തൂക്കിയിടും. മനസ്സിലായോ? ഗ്രേപ്സിൻ്റെ കൊലകളുണ്ടാവില്ലേ, നമ്മളൊക്കെ പണ്ട് മുന്തിരിക്കൊല എന്നൊക്കെ പറയില്ലേ, അതുപോലെ ബാഗിന് ഈ ഹാൻഡ് ബാഗിൻ്റെ സൈഡിൽ ഇങ്ങനെ തൂക്കിയിടും. അങ്ങനെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ നമ്മൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ കുറച്ച് നല്ല പെർഫെക്ഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ ചൂസ് ചെയ്യുന്ന ഗ്ലൂ നല്ലതായിരിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഗ്ലൂ സ്റ്റിക്കാണ്. അപ്പോൾ ഞാനിത് ഓൾറെഡി കാണിച്ചിരുന്നു. പക്ഷേ ഗ്ലൂ സ്റ്റിക്ക് എപ്പോഴും നമുക്കത്രയും എന്താ പറയുക പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. ചില സമയങ്ങളിൽ അത് ഇളകിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ സ്റ്റിക്കായി നിൽക്കുന്ന ഗ്ലൂ നിങ്ങൾ ചൂസ് ചെയ്യുക. ഇപ്പോൾ സൂപ്പർ ഗ്ലൂ പോലെയുള്ള ഐറ്റംസ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒന്ന് ചെയ്തു കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഈസിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചിലതെന്താ ഇതുപോലെയുള്ള റോപ്സ് ഉണ്ടായിരിക്കും. ഇതിപ്പോൾ കുഞ്ഞുങ്ങളുടെ ചെറിയ ബേബീസിൻ്റെ ബാഗിന് വെക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഇതാണെങ്കിലും ബോയ്സിൻ്റെ ബാഗിന് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് കളറ് വരുന്നത് പിങ്കാണ്.
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ചരട്, ഞാൻ ബ്ലാക്ക് കളർ ചരടാണ് യൂസ് ചെയ്യുന്നത്, എൻ്റെ കയ്യിൽ പിങ്ക് ഇല്ല. അപ്പോൾ ഈ ചരട് ജസ്റ്റ് ഇതൊന്ന് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. വലിയ പണിയൊന്നുമില്ല, വളരെ ഈസിയാണ്. പിന്നെ നിങ്ങൾ, ഞാൻ പറഞ്ഞ വീഡിയോ പറ്റുവാണെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായം ഷുവറായിട്ടും കമൻറ്റായിട്ട് ഇടുക. ഇതുപോലെയുള്ള ബിസിനസ് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതുകൂടാതെ ഇതൊന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സിനെ കിട്ടും. ഇപ്പോൾ ഷോപ്പിൽ ഞാൻ പറഞ്ഞില്ലേ 8 ദിർഹം 10 ദിർഹമൊക്കെയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമ്മളൊരു 6 ദിർഹം അല്ലെങ്കിൽ 7 ദിർഹത്തിനൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആൾക്കാർ ഷുവറായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. നിങ്ങളൊന്നെങ്കിലും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഫേസ്ബുക്ക് വഴിയോ വാട്സപ്പ് വഴിയോ. എന്നിട്ട് ചില ഗ്രൂപ്പുകളിൽ ഈ ഐറ്റംസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും വാങ്ങുവാണെങ്കിൽ നമുക്കത്, ഞാൻ പറഞ്ഞില്ലേ, സ്ഥിരം കസ്റ്റമേഴ്സിനെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിന് പ്രായപരിധി അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ജോലി ചെയ്യാൻ വിദ്യാഭ്യാസ യോഗ്യത അങ്ങനെയുമില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക് വരെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഐഡിയയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാൻ പോകുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം കാണുക. ചില ആൾക്കാർ ഒരുപക്ഷെ ഇതിന് വന്ന് നെഗറ്റീവ് പറയാം, പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ബിസിനസ്സും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നല്ല രീതിയിൽ സെയിലാവും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു കിൻഡർ ജോയിൻ്റെ ചോക്ലേറ്റ് കിട്ടുവാണെങ്കിൽ അതിനകത്ത് ചെറിയ ചെറിയ ടോയ്സ് ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും, മനസ്സിലായോ? അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു സോഫ്റ്റ് ടോയ്സ് വാങ്ങിച്ചിട്ട് സോഫ്റ്റ് ടോയ്സും നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അതല്ലാതെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നമുക്ക് ഇതുപോലെയുള്ള കീ ചെയിൻസ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ദാ ഞാൻ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഇതാണെങ്കിൽ മോളുടെ ഒരു ഫ്രണ്ട്, ഞാൻ പറഞ്ഞില്ലേ, മോളുടെ ഒരു ഫ്രണ്ട് മോൾക്ക് കൊടുത്ത ഐറ്റമാണ് ആ മറ്റേ യൂണിക്കോൺ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് കാണിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് ഇതുപോലെ ഇങ്ങനെ ഒന്നിച്ച് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കാം കീ ചെയിൻ എവിടെ നിന്ന് വാങ്ങും, അതൊക്കെ സ്റ്റേഷനറി ഷോപ്പിൽ, ഫാൻസി ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നാട്ടിലെവിടെ കിട്ടുമെന്നറിയില്ല, ഇവിടെയാണെങ്കിൽ സ്റ്റേഷനറി ഷോപ്പിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ല, ഒരു കുട്ടി ഇതുപോലുള്ള ഐറ്റംസ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ട്സിനൊക്കെ അതേപോലുള്ള സാധനങ്ങൾ വേണം. ഇവിടെ അങ്ങനെയാണ്. ഇപ്പോൾ മോൾക്കൊരു 10 ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മോൾ വന്ന് പറയും, ആ ഫ്രണ്ട്സിനൊക്കെ ഈ ഐറ്റം വേണമെന്ന് പറയുന്നുണ്ട്, ഇത് എവിടെ നിന്നാണ് വാങ്ങാമെന്ന് ചോദിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ചില സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും ഇത് എവിടെ നിന്നാണ് വാങ്ങിയെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചില ആൾക്കാർക്കൊക്കെ ചില കസ്റ്റമേഴ്സിന് കിട്ടാനും ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും മനസ്സിലായല്ലോ. ഇതുപോലെയുള്ള കീ ചെയിൻസ് സ്റ്റേഷനറി ഷോപ്പിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, വലിയ പണിയൊന്നുമില്ല. ഓക്കെ, അപ്പം നാട്ടിലിത് ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഇത് വാങ്ങുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഇവിടെയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ടൈപ്പ് ലോക്സും അവൈലബിൾ ആണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് ടൈപ്പാണ്, ഒരുപക്ഷെ അതിന് കുറച്ച് വില കുറവായിരിക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്നുകിൽ മറ്റുള്ളവർക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. ഷുവറായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയാം, അതേപോലെ നിങ്ങൾക്കും അറിയാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, മോളുടെ ഫ്രണ്ട് മോൾക്ക് കൊടുത്തതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ നാളെ എന്ത് വീഡിയോ ഇടണമെന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.